പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു വിഭവമാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഒരു ഗ്ലാസ് പച്ചരി ഒരു 2 മണിക്കൂർ നേരം കുതിർത്തെടുത്തിട്ടുണ്ട്. അത് മിക്സിൻ്റെ ജാറിൽ ചേർത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും പിന്നെ ആവശ്യത്തിന് വെള്ളം പിന്നെ ഒരു കപ്പിൽ ചോറ് അത്രയും ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിതിൽ ചേർത്തത് ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂണ് പഞ്ചസാര, ചെറിയ സ്പൂൺ ആയതുകൊണ്ട് കേട്ടോ. പഞ്ചസാരയൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്തി കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത് ഒരു ചെറിയ കഷ്ണം സവോള കുഞ്ഞിയാക്കി അരിഞ്ഞെടുത്തത്, പിന്നെ 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് വൈകുന്നേരത്തെ ചായൻ്റെ കടിയായിട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. രാവിലേക്കായാലും നല്ലതാണ്, അല്ല എന്നല്ല. പിന്നെ രാവിലത്തേക്ക് നമ്മളിപ്പോൾ ഓൾറെഡി നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. വൈകുന്നേരത്തെ ചായൻ്റെ നമ്മൾ ആ ചായേൻ്റെ സമയത്തല്ലേ നോക്കുക, അയ്യോ എന്താന്ന് ചായക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ വിചാരിച്ചു ഉണ്ടാക്കി വെക്കട്ടെ എന്ന്, അങ്ങനെ ഉണ്ടാക്കാമെന്ന്. എന്താ ഞാനൊരു പാത്രത്തിൽ കുറച്ച് എണ്ണയെല്ലാം നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം മാവ്. അതിന് ശേഷം അത് നമുക്ക് ആവിയിലേക്ക് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ അത്. ഇതൊരു 10 മിനിറ്റ് നേരം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ആവി കയറ്റിയെടുക്കാം കേട്ടോ. അതൊന്ന് സെറ്റായി വരട്ടെ. ഇത് ഞാൻ നോക്കുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. ഇനി ഒന്നും കൂടെ അത് ഒരു 10 മിനിറ്റ് വെന്തതിന് ശേഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എടുക്കാൻ കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ എടുക്കാനൊക്കെ കിട്ടും. നന്നായിട്ട് എണ്ണ ബ്രഷ് ചെയ്തുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടും. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്ക് ഈ ടൊമാറ്റോൻ്റെ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു പാട്ടോ. ചമ്മന്തി കൂട്ടിയാലും മതി, അതിനേക്കാൾ ടേസ്റ്റാണ് തക്കാളീൻ്റെ സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.